നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഓസ്ട്രേലിയക്കെതിരെയുള്ള പരമ്പരയിലെ ടി ട്വൻ്റി സ്ക്വാഡും ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അത്രയധികം അത് ചർച്ച ചെയ്യുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇന്നത്തെ മാധ്യമങ്ങളിലെ ബ്രേക്കിംഗ് ന്യൂസും ചർച്ചാ വിഷയവും ഒക്കെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് Rohit Sharma യെ മാറ്റി ഏകദിന ക്യാപ്റ്റനായിട്ട് ശുഭ്മൻ ഗില്ലിനെ കൊണ്ടുവന്നതാണല്ലോ. അപ്പോൾ ചർച്ചകളധികവും ഏകദിന ടീമിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. മാത്രമല്ല, ഏകദിന ടീമിൽ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫി നേടിയ ടീമിൽ നിന്ന് അഞ്ച് മാറ്റങ്ങളുമുണ്ട്. ടി ട്വൻ്റി സ്ക്വാഡോ അതുകൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതാണല്ലോ. വളരെ പെട്ടെന്ന് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് നമുക്കൊന്ന് വിശകലനം നടത്തി അവസാനിപ്പിക്കാം. ടി ട്വൻ്റി സ്ക്വാഡിൽ ഇപ്പോൾ ഏഷ്യ കപ്പ് കഴിഞ്ഞ ആഴ്ചയാണല്ലോ നമ്മൾ വിജയിച്ചത്. ആ സ്ക്വാഡിൽ നിന്ന് മാറ്റങ്ങൾ എന്ന് പറയാൻ ഒന്ന് ഒറ്റ മാറ്റമേ ഉള്ളൂ. അത് തന്നെ പരിക്ക് കാരണം വരുത്തിയ മാറ്റമാണ്. നമ്മുടെ ഹാർദിക് പാണ്ഡ്യക്ക് പരിക്കേറ്റ് അദ്ദേഹം പുറത്താണ്. പകരം നിതീഷ് കുമാർ റെഡ്ഡിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് മാത്രമാണ് മാറ്റം. മാത്രമല്ല, പതിനാറംഗ സ്ക്വാഡാണിത്. കഴിഞ്ഞത് പതിനഞ്ചംഗ സ്ക്വാഡായിരുന്നു ഏഷ്യ കപ്പിന്. പതിനാറംഗ സ്ക്വാഡായതുകൊണ്ട് വാഷിങ്ടൺ സുന്ദറെ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, മറ്റു മാറ്റമില്ല. അപ്പോൾ in in place of Hardik Pandya Nitish Kumar Reddy അദ്ദേഹത്തെ റീപ്ലേസ് ചെയ്തിരിക്കുന്നു. Then Washington Sundar has been added, making it squad of sixteen. അത് മാത്രമാണ് മാറ്റം. അപ്പോൾ പാണ്ഡ്യക്ക് പരിക്കില്ലായിരുന്നെങ്കിലോ ഒരു മാറ്റവുമില്ലാതെ തന്നെ സ്ക്വാഡ് പ്രഖ്യാപിക്കുമായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് കൃത്യമായൊരു സൂചനയാണ്. ഈ സ്ക്വാഡിനെ നിലനിർത്തുകയാണ് അടുത്ത വേൾഡ് കപ്പിലേക്ക്. വേൾഡ് കപ്പിന് അധികം ദൂരമില്ല, നമ്മൾ ഒക്ടോബറിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഒക്ടോബർ അവസാനത്തിലാണല്ലോ ഈ മത്സരങ്ങളത്. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരിയിൽ നമുക്ക് വേൾഡ് കപ്പാണ്. മൂന്ന് മാസം ആണ് ഇനി സമയമുള്ളത്, മൂന്ന് മൂന്നര മാസം. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വേൾഡ് കപ്പ് പ്രൊജക്റ്റ് തന്നെയാണ്. അത് ഏഷ്യ കപ്പിൻ്റെ സമയത്ത് പല ഇന്ത്യൻ താരങ്ങളും നമ്മോട് പറഞ്ഞതാണ്. ആ ഒരു പോസ്റ്റ് മാച്ച് ഇൻ്റർവ്യൂവിൻ്റെ സമയത്തും മറ്റുമൊക്കെയായിട്ട് പലരിൽ നിന്നും നമ്മൾ കേട്ടു ഇതൊരു ലോങ് ടേം പ്രൊജക്റ്റിൻ്റെ ഭാഗമാണ്. ആ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ മിഷൻ ട്വൻറ്റി ട്വൻറ്റി സിക്സ് ഈ വേൾഡ് കപ്പ് തന്നെയാണ്. ആ വേൾഡ് കപ്പിന് ഈ സ്ക്വാഡിനെ തന്നെ നിലനിർത്താനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. പിന്നെ പരിക്കും മറ്റു ഔട്ട് ഓഫ് ഫോം വിഷയങ്ങളൊക്കെ വരുമ്പോഴാണ് എന്തെങ്കിലും മാറ്റത്തിന് സാധ്യതയുള്ളൂ. അപ്പോൾ ഈ സ്ക്വാഡ് തന്നെ അടുത്ത വേൾഡ് കപ്പിലേക്കും പോകും എന്ന് വേണം കരുതാൻ. ഇപ്പോൾ അതിൻ്റെ ഭാഗമാണ് ഓസ്ട്രേലിയയിലേക്ക് ഈ ഒരു ടി ട്വൻ്റി I സ്ക്വാഡിനെ വിടുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഏഷ്യ കപ്പിൽ തന്നെ നമ്മൾ കണ്ടു പല മാറ്റിത്തിരുത്തലുകൾ പല പൊസിഷനുകളിലും നമ്മൾ കണ്ടു. എന്ന് പറഞ്ഞാൽ ബാറ്റിംഗ് ഓർഡർ ഷഫിൾ ചെയ്യുന്നു, ടോസ് കിട്ടിയിട്ട് ഫീൽഡ് ചെയ്യുന്നതാണ് നല്ലതെന്ന് കരുതിയാൽ പോലും ചില കളികളിൽ ആദ്യം ബാറ്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നതായിട്ട് സൂര്യ പറയുന്നു. ഇതിൻ്റെയൊക്കെ ഒരു കാരണം താരങ്ങളെ കംഫേർട്ട് സോണിൽ നിന്ന് പുഷ് ചെയ്യുക, മറ്റ് ഘട്ടങ്ങളിലും മറ്റ് പൊസിഷനുകളിലും ഒക്കെ അവരെ കളിക്കാൻ പ്രാപ്തരാക്കുകയാണ്. ഒരു ബിഗ് മാച്ചിൽ ഒരു ബിഗ് ഡേയിൽ പെട്ടെന്ന് കൊളാപ്സ്ഡ് ആവാതിരിക്കാൻ നേരത്തെ തന്നെ താരങ്ങളെ സജ്ജമാക്കുക എന്നുള്ളതാണ് പ്ലാൻ. അതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് ഓസ്ട്രേലിയയിലേക്ക് ഇതേ ടീമിനെ തന്നെ അയക്കുന്നത്. തീർത്തും വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യത്തിലാണ് അടുത്ത വേൾഡ് കപ്പ് നടക്കാനുള്ളത്. ഇന്ത്യയിലും ശ്രീലങ്കയിലും വെച്ചിട്ടാണല്ലോ അടുത്ത വേൾഡ് കപ്പ്. അപ്പോൾ ഓസ്ട്രേലിയയിലെ കണ്ടീഷൻസ് ഒന്നുമല്ല, എന്നാലും അത്തരം കണ്ടീഷനുകളിൽ കൂടി ഈ ടീമിനെ കടത്തിവിടുക, സ്ഫുടം ചെയ്തെടുക്കുക, അതാണ് ഉദ്ദേശം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ സ്ക്വാഡ് ഇപ്പോൾ ഇങ്ങനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഞ്ച് ടി ട്വൻ്റി I മത്സരങ്ങളാണ് ഓസ്ട്രേലിയ കളിക്കാനുള്ളത്. ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് ആദ്യ ടി ട്വൻ്റി I, പിന്നെ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് രണ്ടാമത്തെ ടി ട്വൻ്റി I മത്സരം. നവംബർ രണ്ടിനും നവംബർ ആറിനും നവംബർ എട്ടിനുമായിട്ട് ബാക്കി ടി ട്വൻ്റി I മത്സരങ്ങളും നടക്കും. അപ്പോൾ ടി ട്വൻ്റിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അവിടുന്ന് പിന്നെ അത് കഴിഞ്ഞ് വന്നാൽ ഡിസംബറിൽ വീണ്ടും നമ്മൾ ടി ട്വൻ്റി മത്സരങ്ങളിലേക്ക് കടക്കുന്നത് സൗത്ത് ആഫ്രിക്കയെതിരെയാണ്. അതും അഞ്ച് ടി ട്വൻ്റി മത്സരങ്ങളുണ്ട്. അപ്പോൾ അവിടെയും ഒരു പക്ഷേ കഴിയുകയാണെങ്കിൽ, പരിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഇതേ ടീമിനെ തന്നെ റീറ്റെയിൻ ചെയ്യാനാണ് സാധ്യത. ഇപ്പോൾ ഈ കഴിഞ്ഞ ഏഷ്യ കപ്പിൽ ഔട്ട് ഓഫ് ഫോമിലായിരുന്നു സൂര്യകുമാർ യാദവ്. ക്യാപ്റ്റൻ ഔട്ട് ഓഫ് ഫോമിലാണ്. ചില ഘട്ടങ്ങളിൽ മിഡിൽ ഓർഡറിൽ പ്രശ്നങ്ങളുണ്ടായി. അതൊക്കെ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. വരും സീരീസ് നല്ല രൂപത്തിൽ സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെടും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്ക്വാഡ് എങ്ങനെയാണ്? സൂര്യകുമാർ യാദവ്, അഭിഷേക് ശർമ്മ, Shubman Gill, തിലക് വർമ്മ, നിതീഷ് കുമാർ റെഡ്ഡി, ശിവം ദുബെ, Axar Patel, ജിതേഷ് ശർമ്മ, വരുൺ ചക്രവർത്തി, Jasprit Bumrah, അർഷ്ദീപ് സിംഗ്, Kuldeep Yadav, ഹർഷിത് റാണ, Sanju Samson, റിങ്കു സിംഗ്, വാഷിങ്ടൺ സുന്ദർ. അപ്പോൾ ഇതാണ് ഒരു സ്ക്വാഡ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. യു എ ഇ കളിച്ച പോലെയല്ല ഓസ്ട്രേലിയ കളിക്കുക. യു എ ഇയിൽ നമ്മൾ ഒറ്റ ഫ്രണ്ട് ലൈൻ പേസർ വെച്ച് കളിച്ചിട്ടുണ്ട്, ഹാർദിക് പാണ്ഡ്യയെ കൂടെ അദ്ദേഹത്തിനൊപ്പം ന്യൂ ബോൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫൈനലിൽ വന്നപ്പോൾ ഹാർദിക് പാണ്ഡ്യക്ക് പരിക്കായിട്ട് ശിവൻ ദുബെയെ കൊണ്ട് നമ്മൾ ന്യൂ ബോൾ ഷെയർ ചെയ്യിപ്പിച്ചു. പക്ഷേ അതൊന്നും നമ്മൾ ഓസ്ട്രേലിയ പ്രതീക്ഷിക്കണം. നമ്മൾ നാല് സ്പിന്നർമാരെയും ഒരു സ്പേസറെയും വെച്ച് നമ്മൾ കളിക്കുന്നത്, അതായത് വരുൺ ചക്രവർത്തിയും അക്സർ പട്ടേലും Kuldeep Yadav ഉം വരുന്നത്, അതായത് മൂന്ന് സ്പിന്നർമാർ മൂന്ന് സ്പിന്നർമാരെ വെച്ചുകൊണ്ട് നമ്മൾ കളിക്കുന്നു, പ്ലസ് ഒരു പേസർ, പിന്നെ നമുക്ക് ഓൾറൗണ്ടർ ആയിട്ടുള്ള ഒരാൾ. ആ രൂപത്തിലാണ് നമ്മൾ കളിച്ചതെങ്കിൽ അത്തരത്തിൽ കാര്യങ്ങൾ ഓസ്ട്രേലിയ നടക്കുമെന്ന് തോന്നുന്നില്ല. ഓസ്ട്രേലിയയിൽ എന്തായാലും രണ്ട് പേസർമാർ മിനിമം ഉണ്ടാവണം. അപ്പം ടീം കോമ്പിനേഷനിൽ മാറ്റമുണ്ടാവും. ജസ്പ്രീത് ബുംറക്കൊപ്പം അർഷ്ദീപ് സിംഗ് അവിടെ പ്ലേയിങ് ലെവലിൽ ഇടം പിടിച്ചേക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ മറ്റൊരു പ്രശ്നമുണ്ടല്ലോ, ലോവർ ഓർഡറിൽ ബാറ്റിങ്ങിനെ അത് എത്രത്തോളം ബാധിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതെങ്ങനെ പരിഹരിക്കപ്പെടും എന്നുള്ളത് കണ്ടറിയണം. അതിനാണ് ഒരു പക്ഷേ ഹർഷിത് റാണയുടെ ബാറ്റിംഗ് കപ്പാസിറ്റി കൂടി ഉപയോഗപ്പെടുത്തേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കോമ്പിനേഷനുകളുടെ മാറ്റം നമ്മളവിടെ പ്രതീക്ഷിക്കണം. സഞ്ജു എന്തായാലും അവിടെയും മിഡിൽ ഓർഡറിൽ തന്നെയാണ് ബാറ്റ് ചെയ്യാനുള്ള സാധ്യത. പ്രത്യേകിച്ച് Shubman ഗില്ലിന് എല്ലാ ഫോർമാറ്റിലും നമ്മൾ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ക്യാപ്റ്റൻ കളിക്കാരനായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ അഭിഷേക് ശർമ്മക്കൊപ്പം Shubman Gill തന്നെയായിരിക്കും ഓസ്ട്രേലിയയിലും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സഞ്ജുവിന് മിഡിൽ ഓർഡറിൽ നമ്പർ ഫൈവിൽ തന്നെയായിരിക്കും സ്ഥാനം. ഒരുപക്ഷെ അടുത്ത വേൾഡ് കപ്പിനും അങ്ങനെ തന്നെയായിരിക്കും അദ്ദേഹത്തെ കണക്കാക്കിയിട്ടുണ്ടാവുക. സോ ടീം ഇനി കൂടുതൽ വിശകലനം നടത്താനില്ല, കാരണം നമ്മൾ ഇപ്പോൾ ഏഷ്യ കപ്പ് കണ്ട ടീമാണ്, അതിൽ പിന്നെ വേറെ എന്താണ് വിശകലനം നടത്താൻ. പക്ഷേ കോമ്പിനേഷൻ വ്യത്യാസമുണ്ടാവും, ടീം കോമ്പിനേഷൻ വ്യത്യാസമുണ്ടാവും, കണ്ടീഷൻസ് വേറെയാണ്, കളി നടക്കുന്നത് ഓസ്ട്രേലിയയിലാണ് എന്ന് മാത്രം. അപ്പോൾ ഈ ടീമിനെ കുറിച്ച് ഇപ്പം നമുക്ക് അറിയാമല്ലോ, ഓൾറെഡി വിജയിച്ച ടീമാണ്, കപ്പെടുത്ത ടീമാണ്. പക്ഷേ ചില മത്സരങ്ങളിൽ അവിടെ ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൂടി പരിഹരിച്ചുകൊണ്ട് ഓസ്ട്രേലിയക്കെതിരെ മികവ് കാണിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. ഓസീസ് ആണെങ്കിൽ ഇപ്പോൾ പൊളിച്ചടുക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടി ട്വൻ്റി ക്രിക്കറ്റിലൊക്കെ നമ്മൾ കാണുന്നത് ആ രൂപത്തിലാണ്. ഇപ്പം ഇന്ന് തന്നെ നിങ്ങൾ കണ്ടല്ലോ, ന്യൂസിലാൻഡിനെതിരെ അവർ ഈ ഒരു സീരീസ് വിജയിച്ചിരിക്കുകയാണ്. മിച്ചൽ മാർഷിൻ്റെ തകർപ്പൻ പ്രകടനമൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെയാണ് ഇപ്പം ഓസീസ് നിൽക്കുന്നത്. നമ്മളാണെങ്കിൽ ടി ട്വൻ്റിയിലെ ചാമ്പ്യന്മാരുമാണ്. അപ്പം മികച്ചൊരു പോരാട്ടം വേണം നമ്മൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ. ഇപ്പോൾ ഓസ്ട്രേലിയ കഴിഞ്ഞ ആ ഒരു ടി ട്വൻ്റി I world കപ്പിന് ശേഷം ടി ട്വൻ്റിയിൽ അവരുടെ പ്രകടനം നമ്മൾ നോക്കുകയാണെങ്കിൽ സ്കോട്ട്ലൻഡിനെതിരെ സീരീസ് മൂന്നേ പൂജ്യത്തിന് വിജയിച്ചു, ഇംഗ്ലണ്ടിനെതിരെ സീരീസ് ഒന്നേ ഒന്നിന് സമനില, പാകിസ്ഥാനെതിരെ സീരീസ് മൂന്നേ പൂജ്യത്തിന് വിജയിച്ചു, വെസ്റ്റ് ഇൻഡീസിനെതിരെ സീരീസ് അഞ്ചേ പൂജ്യത്തിന് വിജയിച്ചു, സൗത്ത് ആഫ്രിക്കക്കെതിരെ സീരീസ് രണ്ടേ ഒന്നിന് വിജയിച്ചു, ന്യൂസിലാൻഡിനെതിരെ സീരീസ് രണ്ടേ പൂജ്യത്തിന് വിജയിച്ചു. ഇനിയിപ്പോൾ ഇന്ത്യക്കെതിരെയാണ് കളി. സോ ഇന്ത്യക്കെതിരെ സ്വന്തം മണ്ണിൽ അവരെന്ത് പ്രകടനം നടത്തും എന്നുള്ളത് കണ്ടറിയണം. ഓസ്ട്രേലിയ പിടിക്കാൻ നമ്മുടെ ഈ ടീമിനെ കൊണ്ടാവുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.